ഗവൺമെന്റ് ഒരുക്കിയിട്ടുള്ള സർപ്രൈസ് ഗിഫ്റ്റാണ് ഹാജിമാർക്കുള്ളത്. അതായത് ഒരു ബാഗ്, നല്ലൊരു ബാഗ്, അതിൽ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. സാരിയാണ് നിങ്ങൾക്ക് ഇത് വേണ്ടി പറഞ്ഞത്.
ഇവിടെ കണ്ണാടയുണ്ട്.
അതെ, മുടി വെട്ടിന് നോക്കാനുള്ളത്. ആ ടിഷ്യൂ, ആ ടിഷ്യൂ.
ഇത് നിങ്ങൾക്ക് കുളിക്കാൻ സംബന്ധമായത്.
ആ.
പിന്നെ nail cutter, nail cutter.
Nail cutter കൊണ്ടുവരാൻ മറന്നവർക്കൊക്കെ നെയിൽ കട്ടർ ഉണ്ട്. പിന്നെ ക- എറിയാൻ പണ്ടൊക്കെ കല്ല് പെറുക്കേണ്ടിയിരുന്നു. കല്ല് വരെ ഇവിടെ സ്റ്റോക്കാണ്.
സ്റ്റോക്ക് ഉണ്ട്, കാണിച്ചു തരാം.
ആ, കണ്ട് കല്ല്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇന്ന് ഞാൻ പറയുന്നത് എല്ലാ രീതിയിലുള്ള വിലക്കുകളും അതിജീവിച്ചാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അഥവാ പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നൊക്കെ ഹജ്ജിന് തീർത്ഥാടകർ മക്കയിലെത്തിയത്. വിലക്കുകൾ എന്ന് ഞാൻ പറഞ്ഞത് സബ്സിഡി ഉണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ ഹജ്ജിന് വേണ്ടി സബ്സിഡി കൊടുത്തിരുന്നു. ആലോചിച്ച് നോക്കണം നിങ്ങൾ. തെറ്റ് സാധാരണ രീതിയിൽ മറ്റു ഈ ഹൈന്ദവ വിഭാഗത്തിനൊക്കെ പല തീർത്ഥാടനത്തിനുമായിട്ട് ഭരണകൂടം സബ്സിഡി കൊടുക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കണം. അതോടൊപ്പം തന്നെ ഹജ്ജിൻ്റെ സബ്സിഡി ഇന്നും ഇന്നലെയും ഉള്ളതല്ല. ഈ രാജ്യത്ത് എന്നാണോ ഹജ്ജിന് പോക്ക് തുടങ്ങിയത്, അഥവാ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം ലഭിച്ച അന്ന് മുതൽ ഇന്ത്യയിൽ നിന്ന് തീർത്ഥാടകർ ഹജ്ജിന് പോകുന്നുണ്ട്, കപ്പലിലായിട്ടും. പിന്നീട് അത് പുരോഗമിച്ചപ്പോഴാണ് വിമാനത്തിൽ, അല്ലേ? നമുക്കൊക്കെ അറിയാം. പക്ഷേ അക്കാലത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു സിസ്റ്റമാണ് ഹജ്ജിന് പോകുന്നവർക്ക് ഒരു സബ്സിഡി കൊടുക്കുക എന്നത്. ഇപ്രാവശ്യം എന്താ പറയുക, നരേന്ദ്രമോദി ഈ കടന്നു വന്നതിനു ശേഷം നമ്മുടെ ഹജ്ജിൻ്റെ സബ്സിഡി ഇല്ലാതാക്കി. ആദ്യം വെട്ടിച്ചുരുക്കുകയാണ് ചെയ്തത്, പിന്നീട് അത് പൂർണ്ണമായും ഇല്ലാതാക്കി. പിന്നീട് പ്രൈവറ്റ് ഹജ്ജ് ഗ്രൂപ്പിന് പോലും ഇപ്പോൾ പത്ത് നാൽപ്പതിനായിരം ആളുകൾ അപേക്ഷിച്ച് കിടന്നിട്ട് അവർക്ക് പോവാൻ കഴിയാത്ത ഒരു അനിശ്ചിതത്വത്തിലാണ് ആയത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആയിട്ടും അവിടെ തീർത്ഥാടക ലക്ഷങ്ങൾ എത്തിക്കൊണ്ടിരിക്കുക ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്. അതുകൊണ്ട് തന്നെയാണ് അതൊരു മുഅ്ജിസത്താണ് അറബിയിൽ, ഒരു പ്രവാചകനാൽ വിളിക്കപ്പെട്ടതാണ്. അള്ളാഹുവിൻ്റെ ദൂതനായ ഇബ്രാഹിം നബി, ആ ഇബ്രാഹിം എന്ന പ്രവാചകനോട് അള്ളാഹു നീ വിളിക്കൂ, വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്. എങ്ങനെയാണ് അള്ളാഹുവെ ആ മനുഷ്യർ ഇവിടെ എത്തുക എന്ന ചോദ്യത്തിന് അത്ഭുതകരമാണ് ആ സംഭവം, അല്ലേ? ആലോചിച്ച് നോക്കൂ. മരി ജനിക്കാൻ പോകുന്ന ആളുകളും അഥവാ ഇനി ഇബ്രാഹിം നബി എന്ന് പറയുന്നത് നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ആ കഅബ ഷരീഫിൻ്റെ പണി പൂർത്തിയാക്കിയതിനു ശേഷം അള്ളാഹു അവൻ്റെ ഖലീലായ പ്രവാചകനോടാണ് പറയുന്നത്, വഹദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് യാ ഇബ്രാഹിം, ഏ ഇബ്രാഹിമേ താങ്കൾ ഹജ്ജിന് ജനങ്ങളെ വിളിക്കൂ. അപ്പോൾ അദ്ദേഹം ചോദിച്ച ചോദ്യമാണ്, അള്ളാഹുവെ എങ്ങനെയാണ് എൻ്റെ വിളി ലോകം മുഴുവനും കേൾക്കുന്നത്? അത് വിളിക്കൂ വിളിക്കുക മാത്രമാണ് താങ്കൾ ചെയ്യേണ്ടത്. ആ ഒരു ദൗത്യമേ താങ്കൾക്കുള്ളൂ. ആ വിളി കേൾപ്പിക്കുന്നവൻ ഞാനാണ്. ആലോചിച്ചു, അങ്ങനെ വിളി കേട്ട ആളാണ് യഥാർത്ഥത്തിൽ നമ്മൾ ആമിർ എന്താ പറയുക, ആമിർ ഗദ്ദാഫി എന്ന് പേരായിട്ടുള്ള ആള് അള്ളാഹുവിൻ്റെ മഹാനായ ആ ഖലീലിൻ്റെ വിളി കേട്ടപ്പോൾ എന്ത് സംഭവിച്ചു? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ആ വിമാനത്താവളത്തിൽ മുടങ്ങിയ ഹജ്ജ് ഇനി നടക്കുകയില്ല എന്ന് പൂർണ്ണമായിട്ട് ആയ ഒരവസ്ഥയിലാണ് വീണ്ടും സാങ്കേതിക തകരാറ് വന്ന ആ വിമാനം മടക്കി വന്ന് വീണ്ടും മടങ്ങി. എന്നിട്ട് ആമിറിനെ കയറ്റിയതിനു ശേഷം മാത്രമാണ് ആ ഹജ്ജിന് അവിടെ കഅബയിലെത്തിയത്. അപ്പോൾ അള്ളാഹുവിൻ്റെ വിളി കേൾക്കുന്ന അവൻ്റെ ഒരു ദാസൻ, അഥവാ ഇബ്രാഹിം നബിയുടെ വിളി കേട്ട ഒരു ഒരു അള്ളാഹുവിൻ്റെ ഒരു മുസ്ലിമായ അടിമ, ഇനി അതല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് വരാൻ പോകുന്ന ആളാണെങ്കിലും അത് ആദ്യം അങ്ങനെ അങ്ങനെയുണ്ടല്ലോ. മുഴുവനും മുസ്ലിങ്ങളല്ല, ലോകത്ത് എണ്ണൂറ് കോടിയോളം വരുന്ന മനുഷ്യരിൽ മുസ്ലിങ്ങളല്ലാത്തവരും ഈ വിളി കേൾക്കില്ലേ? തീർച്ചയായിട്ടും. അതായത് ജനിച്ചു വീഴുന്ന കുട്ടികൾ അല്ലേ, അവരൊക്കെ ഇതര വിഭാഗത്തിൻ്റെ സംസ്കാരം പുലർത്തിയാണ് ജീവിക്കുക. പക്ഷേ പിന്നീട് അവർ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതുപോലെ രണ്ടു പ്രാവശ്യം അള്ളാഹുവിന് എന്താ പറയുക, ആലമുൽ അർവാഹിൽ വെച്ച് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ രണ്ടാം തവണ സുജൂദ് ചെയ്ത് അഥവാ മുസ്ലിമായി, അഥവാ മുസ്ലിം കാഫറായിട്ട് ജനിച്ച് മുസ്ലിമായിട്ട് മരിക്കുന്നവരുണ്ട്. അപ്പോൾ ഒട്ടനേകം ആളുകൾ കൺവെർട്ട് ചെയ്യപ്പെട്ടതിനു ശേഷം ഹജ്ജിന് വരുന്ന ധാരാളം അനുഭവങ്ങൾ നമുക്ക് ലോകത്ത് കാണാൻ കഴിയും. അതായത് ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ചു, അഥവാ ഹിന്ദുവായിട്ട് സൈമൺ മാഷർ, നമ്മൾ ഉദാഹരണം കേരളത്തിലെ ഒരു വലിയ ഒരു വ്യക്തിത്വമായിരുന്നു സൈമൺ മാഷർ. അദ്ദേഹം മുസ്ലിമായിട്ടല്ല ജനിച്ചത്, പക്ഷേ അദ്ദേഹം ക്രിസ്ത്യാനിയായി ജനിച്ചു, ക്രിസ്തു മതത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചു, പിന്നീട് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു, എന്നിട്ട് അദ്ദേഹം ഹജ്ജിന് വന്നു. അതുപോലെ ഒട്ടനേകം കൺവേർട്ട് ചെയ്യപ്പെട്ട ആളുകൾ. അപ്പോൾ ഞാൻ പറയുന്നത് ഹജ്ജിന് വരുന്നവരൊക്കെ ആ വിളി കേട്ടിട്ടുണ്ട്. അങ്ങനെ വിളി കേട്ട ആൾ തന്നെയാണ് ഞാൻ പറഞ്ഞ ആമിർ ഗദ്ദാഫി. ആര് തടയാൻ ശ്രമിച്ചാലും അള്ളാഹുവിൻ്റെ ദാസന്റെ വിളി കേട്ട, നോക്കണം, അള്ളാഹുവിൻ്റെ ഖലീലിൻ്റെ വിളി കേട്ട ആളുകൾ അവിടെ എത്തും. അത് ആർക്ക് കുരുപൊട്ടിയിട്ടും കാര്യമില്ല, ആര് പരിഹസിച്ചിട്ടും കാര്യമില്ല, ആര് വിലക്കിയിട്ടും കാര്യമില്ല. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഒട്ടനേകം ഇപ്പോൾ സബ്സിഡി മുഴുവനാക്കിയില്ലാതാക്കി. പക്ഷേ അപ്പോഴും ആ ഹജ്ജിന് പോവാൻ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുന്ന ആളുകൾ, അവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്, ആധിക്യം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു വിവിധ രാജ്യങ്ങളിൽ നിന്ന്. ലോകം എവിടെയൊക്കെ ഉണ്ടോ ആ എല്ലായിടത്തും ഇന്ന് ഇസ്ലാമുണ്ട്. ആ ഇസ്ലാമിൻ്റെ പ്രത്യയശാസ്ത്രം എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആ ഹജ്ജിന് എല്ലാവരും മത്സരബുദ്ധിയിലാണ് രംഗത്ത് വരുന്നത്. ആ അള്ളാഹുവിൻ്റെ റസൂല് ഹജ്ജത്തുൽ വിദായിൽ നടത്തിയ ആ പ്രാർത്ഥനയുടെ ഫലം, ആ ഖലീലുല്ലാഹി വിളിച്ച ആ വിളിയുടെ പ്രത്യേക പ്രതിഫലം, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ എല്ലാവരും മത്സരബുദ്ധിയോടെ തനിക്കൊരു അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ അത് വിറ്റ്, അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് ഒരു അഞ്ച് പവനോ പത്ത് പവനോ കയ്യിലുണ്ടെങ്കിൽ അത് വിറ്റ് അള്ളാഹുവിൻ്റെ ഭവനം കാണാൻ നോക്കണം. അവരെല്ലാവരും മനസ്സിൽ കാത്തു വെക്കുന്നു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ചിരകാലാഭിലാഷമാണ് എനിക്കൊരു ഹജ്ജ് നിർവഹിക്കണമെന്ന ആ വിശ്വാസിയുടെ ചിരകാലാഭിലാഷമാണത്. ആ ചിരകാലാഭിലാഷത്തിൽ മനുഷ്യൻ ഒരേ ഒരേ വേഷവിധാനം, ഒരേ റബ്ബിനെ വിളിക്കുന്നു, അള്ളാഹുവിനെ, പരിശുദ്ധനായ റബ്ബിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാ വിവിധ ദേശങ്ങളിൽ നിന്ന് വരുന്ന അവർക്ക് യാതൊരു ഐത്തവുമില്ല, അവിടെ യാതൊരു വ്യത്യസ്തതയുമില്ല, യാതൊരു മാറ്റി നിർത്തലും പോലീസ് തടയലുമില്ല. അതോടൊപ്പം തന്നെ ആ ഭരണകൂടമാവട്ടെ, സൗദിയൻ ഭരണകൂടം ഈ ഹജ്ജിന് വരുന്നവരെ വളരെ ഹാജി എന്ന നിലക്ക് മാത്രമല്ല, അള്ളാഹുവിൻ്റെ അതിഥികൾ എന്ന് വിളിച്ചുകൊണ്ട് അവരാണല്ലോ യഥാർത്ഥത്തിൽ, അവർക്ക് വേണ്ടി എല്ലാവിധ സൗകര്യങ്ങളും അഥവാ കണ്ണിലെണ്ണ ഒഴിച്ച് അഥവാ എണ്ണയിട്ട യന്ത്രങ്ങൾ പോലെ ഭരണകൂടത്തിൻ്റെ സർവ്വ മിഷനറികളും ശക്തിമത്തായിട്ട് പ്രവർത്തന സജ്ജമായി യഥാർത്ഥത്തിൽ ആ ഭക്തന്മാരെ അഥവാ ഹാജിമാരെ സ്വീകരിച്ച് അവർക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഒരുക്കി. ഒരു ഒരു ചപ്പ് ചവറ് പോലും ഒരു ദിവസം പോലും പരിശുദ്ധമായ മക്കയിലോ മദീനയിലോ ഈ ഹാജിമാര് ഇത്രയും ഇരുപതും ഇരുപത്തിയഞ്ച് ലക്ഷവും ആളുകൾ ഒരു കൂടിയിടുന്ന സ്ഥലത്ത് ആലോചിച്ച് നോക്കൂ, നമ്മുടെ വീട്ടിലൊക്കെ ഒരു ഇരുന്നൂറ് ആൾ കൂടിയിട്ട് ഒരു പരിപാടി നടത്തുകയാണെങ്കിൽ എന്തായിരിക്കും അവിടുത്തെ കച്ചറ, അവിടുത്തെ വൃത്തികേടല്ലേ? എന്തെങ്കിലും ഒരു ചെറിയ പ്രകടനം നടന്നാൽ അവിടെ ഉണ്ടാകുന്ന വേസ്റ്റും കടലാസുകളും എന്തായിരിക്കും? എന്നാൽ അള്ളാഹുവിൻ്റെ ഈ അതിഥികളെ സ്വീകരിക്കാൻ കാത്തു കിടക്കുന്ന സൗദി ഭരണകൂടം അത് എണ്ണയിട്ട യന്ത്രം പോലെ ഒരു ചെറിയ കഷ്ണം കടലാസ് തുണ്ട് പോലും നമുക്ക് അവിടെ വേസ്റ്റായിട്ട് കാണാൻ കഴിയുന്ന അത്ര മാത്രം വളരെ ഭംഗിയോടുകൂടെയാണത് നിർവഹിക്കുന്നത്. അത്ഭുതം തോന്നിപ്പോകും. ആ ഭരണകൂടത്തിന് അല്ലാതെ ഇത്തരത്തിലുള്ള അള്ളാഹുവിൻ്റെ അതിഥികളെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് സ്വീകരിച്ച് ആനയിച്ച് എല്ലാവിധ സൗകര്യങ്ങളും, അഥവാ ഒന്ന് മൂത്രമൊഴിക്കാൻ അല്ലേ, കക്കൂസിൻ്റെ സംവിധാനം, ഭക്ഷണത്തിൻ്റെ സംവിധാനം, വെള്ളം കൂടി, അള്ളാഹുവിൻ്റെ മറ്റൊരു അത്ഭുതമായ ഈ പറയുന്ന സംസം, ആ സംസം കിണറിൽ നിന്നുള്ള ഇരുപത്തിനാല് മണിക്കൂറും ഭയങ്കര ഹോഴ്സ് പവർ വെച്ച് ആ വെള്ളം അടിച്ചുകൊണ്ട് ആ വെള്ളത്തിൻ്റെ അത്ഭുതം എല്ലാവർക്കും ബോധ്യപ്പെട്ടതാണ്, അതിപ്പോൾ ഞാനിവിടെ പറയുന്നില്ല. അപ്പോൾ ആ വെള്ളം എല്ലാ രാജ്യങ്ങളിലേക്കും ഈ വരുന്ന ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷം ആളുകൾ അവർക്കിഷ്ടമുള്ള അത്ര ക്യാനുകളിൽ നിറച്ച് മതി പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിലേക്ക് ഫുള്ളായിട്ട് എത്തിച്ചു കൊടുത്ത്, ആലോചിച്ച് നോക്ക്, അവിടുത്തെ ഹാജിമാർക്ക് അവരുടെ നിരന്തരം കുടിച്ച് അല്ലേ, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ് എന്തൊരു ഉദ്ദേശത്തിനാണോ ആ വെള്ളം കുടിക്കുന്നത് തീർച്ചയായിട്ടും അള്ളാഹു അവർക്ക് അത് സഫലമാക്കി കൊടുക്കും. അള്ളാഹുവിൻ്റെ റസൂൽ മറ്റൊരു മര്യാദ കൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. ഭക്ഷണങ്ങൾ ലോകത്ത് കിയാമത്തോടടുത്താലൊക്കെ മനുഷ്യന്മാർ നിന്നിട്ടാണ് ഭക്ഷണം കഴിക്കുക. ഇപ്പോൾ ഒരു കഫ സംവിധാനം, കഫേ അല്ലേ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ വാങ്ങിക്കൊണ്ട് വന്ന് ഇങ്ങനെ നിന്ന് ഭക്ഷണം കഴിക്കുക. തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ റസൂൽ ശപിച്ച ഒരു ഭക്ഷണമാണ്. ലാ യശ്റബന കായിമൻ, നിന്ന് ഭക്ഷിക്കരുത്, കുടിക്കരുത്, ഇരിക്കണം. പക്ഷേ നിന്ന് ഭക്ഷിക്കുക മൃഗങ്ങളെപ്പോലെ. മൃഗങ്ങൾ എങ്ങനെയാണ്? ഉലായിക്ക കൽ അൻഹാമി ബല്ലും അതൽ, മൃഗങ്ങളെക്കാൾ താഴെ. മൃഗങ്ങൾ ചില മൃഗങ്ങൾ ചിലപ്പോഴൊക്കെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നത് കാണാം. പക്ഷേ ഈ മനുഷ്യന്മാർ നിന്ന് അത് ഇങ്ങനെ ഇങ്ങനെ വാരി വായയിലേക്ക് ഇടുകയാണ്. കുറച്ച് ഒരു ലേശം എന്തൊക്കെയുണ്ട് വെച്ചാൽ ആ ഭക്ഷണമൊക്കെ ഒന്ന് വിളമ്പി ലേശമെടുത്ത് ലേശമെടുത്ത് അല്ലേ, എന്നിട്ട് കുറച്ച് വേസ്റ്റൊക്കെ അവിടെ ഇവിടെയൊക്കെ വൃത്തികേടാക്കി, എന്നിട്ട് അയാൾക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് സ്ഥലം ഇങ്ങനെ നമ്മളൊക്കെ സാധാരണ പറയുമല്ലോ, എന്തെങ്കിലും ഇങ്ങനെ മറ്റേ കൊക്ക് കുളക്കോയൊക്കെ കൊക്കുമൊക്കെ കുളത്തിലേക്ക് മീൻ എവിടെ എന്നിങ്ങനെ തിരിച്ചു നോക്കുന്നത് പോലെ ഈ ഭക്ഷണം വാങ്ങിയതിന് ശേഷം തനിക്കൊന്ന് ഇരിക്കണമെന്ന് മനസ്സിലുണ്ട്. എന്താ വെച്ചാൽ ഇതൊരു കയ്യിൽ പിടിച്ച് എന്നിട്ട് അത് ഈ കൈ കൊണ്ട് ഒന്ന് കഴുകാനും പോലും കൈ കഴുകാൻ പോലുമുള്ള സംവിധാനമില്ല ഇത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ. എന്നിട്ടിങ്ങനെ കൊക്കും കുളക്കോഴിയും ഒക്കെ കുളത്തിലേക്ക് നാല് ഭാഗത്തും നോക്കിയിട്ട് ഇരയെ പിടിക്കുന്നത് പോലെ തനിക്കൊന്ന് ഇരിക്കാൻ വേണ്ടി ഒരു ചെയർ അല്ലെങ്കിൽ ഒരു സ്ഥാനം കണ്ടെത്തുകയാണ്. അങ്ങനെ കിട്ടാൻ അയാൾ ഓടി നടന്നാൽ അപ്പം തന്നെ ആ ചെയറിൽ വേറെ ആളിരുന്നിട്ടുണ്ടാവും. അപ്പം അത്രമാത്രം ബുദ്ധിമുട്ടി നോക്കണം ഇരിക്കുകയാണ്. ആ സമയത്താണ് യഥാർത്ഥത്തിൽ എന്ത് സംഭവിക്കുന്നത്? അപ്പോൾ അവിടെ ഒരാൾ വന്നിരിക്കും. അപ്പം ഭക്ഷണം നിന്ന് കഴിച്ചുകൂടാ. അതാണ് അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചത്. അള്ളാഹുവിൻ്റെ റസൂൽ ഈ സംസം എന്ന് പറയുന്ന വെള്ളമല്ലാതെ വേറെ ഒന്നും നിന്നു കഴിച്ചിട്ടില്ല. ആ വെള്ളത്തോടുള്ള ബഹുമാനം അതാണ്. നിങ്ങളത് പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ ഈ പറഞ്ഞ കൂട്ടത്തിൽ ഇടയ്ക്ക് പറഞ്ഞതാണത്. സംസം വെള്ളം റസൂലുള്ള ഇരുന്ന് കുടിച്ചിട്ടില്ല. എന്നാ കാരണം ആ വെള്ളത്തോടുള്ള ബഹുമാനം. അപ്പോൾ ഞാൻ പറയുന്നത് അത്രമാത്രം അത്ഭുതങ്ങൾ കണ്ട് അപ്പൊ ഇപ്പൊ കുരു പൊട്ടിയിരിക്കുന്നു. ആര്? ഇന്ത്യയിൽ നിന്നുള്ള സംഘിക്കാണ് കുരു പൊട്ടിയത്. മലയാളത്തിലാണ് ഓൻ്റെ കമന്റ്. സംഘിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതോടൊപ്പം ക്രിസംഖിയാണോ മറ്റു മുസംഖിയാണോ എന്ന് അറിഞ്ഞുകൂടാ. ആര് തന്നെയായാലും ഒരു മുസ്ലിം വിദ്വേഷി ഒരു കുറിപ്പിട്ടിരിക്കുന്നു. ഈ ഹജ്ജിൻ്റെ ദൃശ്യങ്ങളൊക്കെ കണ്ട് ആ ദൃശ്യമാണ് ഞാനിവിടെ ആദ്യം തന്നെ സമർപ്പിച്ചത്. ആ ദൃശ്യത്തിൽ ആ എന്തെല്ലാം സൗകര്യങ്ങളാണ് ആ ഭരണകൂടങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. അത്ഭുതം തോന്നി, അസൂയപ്പെടുകയാണ്. അതാണ് അതിൻ്റെ അർത്ഥം. കാരണം തങ്ങൾക്കൊന്നും കഴിയാത്ത ലോകത്ത് ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു ഒത്തുകൂടലില്ലാത്ത ലോകത്ത് പലരും അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഒരൊറ്റ മതവിഭാഗത്തിനും ഇത്രയേറെയുള്ള ഒരു ഒത്തുകൂടൽ, ഐക്യത്തിൻ്റെ സന്ദേശം ഓതുന്ന ഒരു ഒരു കേന്ദ്രബിന്ദു അഥവാ മുസ്ലിമീങ്ങൾക്ക് മാത്രമേ അതുള്ളൂ. ആ അതിനെക്കുറിച്ച് അസൂയപ്പെടുകയാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ അസൂയപ്പെട്ട് ഒരു ഒരു മുസ്ലിം വിദ്വേഷി ഇട്ട കുറിപ്പ് അതോട് കുരുപൊട്ടിയാണ്. ഈ ഈ മനുഷ്യത്വത്തിൻ്റെ എന്താ പറയുക, ഹജ്ജത്തുൽ വിദായിൽ നടന്ന ആ പ്രവാചകന്റെ മനു ഏറ്റവും മഗ്ന കാർട്ട നോക്കണം, മഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുമാറുള്ള ലോകത്ത് മനുഷ്യാവകാശത്തിൻ്റെ ഏറ്റവും വലിയ വിളംബരമാണ് അടിസ്ഥാനപരമായി മനസ്സിലാക്കുന്നവർക്ക് ആ ഹജ്ജത്തുൽ വിദായിൽ അള്ളാഹുവിൻ്റെ അന്ത്യദൂതൻ നടത്തിയിട്ടുള്ള ആ വിദാപ്രസംഗം അഥവാ അന്ത്യദൂതൻ്റെ ആ പ്രസംഗം. നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരുടെയും അഭിമാനം, ആ ഓരോരുത്തരുടെയും സ്വത്ത്, ഓരോരുത്തരുടെയും ജീവൻ പരസ്പരം സംരക്ഷിക്കൽ നിങ്ങളുടെ ബാധ്യതയാണ്. അതോടൊപ്പം തന്നെ മനുഷ്യന് ഇന്ന അക്രമക്കും ഇന്ദല്ലാഹി അത്കാക്കും. മനുഷ്യൻ ഒരിക്കലും വംശത്തിൻ്റെ പേരിൽ, ജനനത്തിൻ്റെ പേരിൽ, രാജ്യത്തിൻ്റെ പേരിൽ ഒരിക്കലും ഒരു പവിത്രത മനുഷ്യർക്ക് അവകാശപ്പെടാനില്ല. മനുഷ്യന് അവകാശപ്പെടാനുള്ളത് അവൻ്റെ കർമ്മങ്ങൾ, ആ കർമ്മങ്ങൾ ദൈവികമായ സൂക്ഷ്മമായ പ്രവൃത്തികൾ, സത്യസന്ധത, നീതിബോധം, വിട്ടുവീഴ്ച, കാരുണ്യം, ഇതൊക്കെയാണ് ആ പ്രവർത്തനത്തിൻ്റെ മഹിമയായിട്ട് തക്കുവ. അത് തന്നെ ദൈവികമായ അള്ളാഹുവിനോടുള്ള സൂക്ഷ്മത, ഇതൊക്കെയാണ് ആ പ്രവാചകൻ ലോകത്തിൻ്റെ മതേതരത്വവും മനുഷ്യത്വത്തിൻ്റെയും മാഗ്നക്കാർട്ട എന്ന് വിശേഷിപ്പിക്കുമാറുള്ള പ്രസംഗമാണ് അവിടെ നടത്തിയത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ കുരുപൊട്ടുകയാണ് ഇരുന്നിട്ട്. നോക്കണം, ഈ ഈ പറയുന്ന മുസ്ലിം വിദ്വേഷികൾക്ക് ഇത് ഇനിയിപ്പോൾ എങ്ങനെ തടയാൻ കഴിയുക? ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതാണ് ഞാൻ ഇതിൽ നിന്ന് പ്രധാനമായിട്ടും പറയാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏകദേശം ഇത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.